കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായുള്ള തൃത്താല സബ് ജില്ലാ കലോത്സവം ഇന്നലെ നമ്മൾ ഓഫ് സ്റ്റേജ് മത്സരങ്ങളുമായി ആരംഭിച്ചു. നാളെ മുതലാണ് വിവിധ വ്യത്യസ്തങ്ങളായ പരിപാടികളോടുകൂടി മേള സജീവമാകുന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ കെഎം ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണം കുട്ടികൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഏർപ്പെടുത്തിയ നമ്മുടെ ദാസേട്ടൻ ഉൾപ്പെടെയുള്ള ടീമുകളോട് എത്തിയിട്ടുണ്ട്. അതിന് ഔപചാരികമായൊരു തുടക്കമെന്നുള്ള നിലയ്ക്ക് അതിന്റെ പാലുകാച്ചൽ കർമ്മം ഇവിടെ നടന്നു. തീർച്ചയായും 4 ദിവസം കുട്ടികൾക്ക് ഏറ്റവും എന്താ രുചികരമായ ഭക്ഷണം ഏറ്റവും സൗകര്യമായി എത്തിക്കാൻ നമുക്ക് സാധിക്കും.
നമ്മുടെ തൃത്താല ഉപജില്ല കലോത്സവം 1-ാം തീയതി, നവംബർ 1-ാം തീയതി ശനിയാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനം ഔദ്യോഗികമായിട്ട് 3-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. അതിന്റെ പാല് കാച്ചൽ ചടങ്ങാണ് ഇപ്പോൾ നമ്മളിവിടെ നടന്നത്. ഏകദേശം ഓരോ ദിവസവും 3000-ത്തോളം കുട്ടികൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കേണ്ടതുണ്ട്. വളരെ വൃത്തിയായും നല്ല ക്വാളിറ്റിയോടും ക്വാണ്ടിറ്റിയോടും കൂടി കുട്ടികൾക്കുള്ള ഭക്ഷണം നമ്മൾ വിതരണം ചെയ്യും. അതിനായിട്ട് ഭക്ഷണ കമ്മിറ്റി സജ്ജമാണ്. ശനിയാഴ്ച നടന്ന പ്രീ പ്രൈമറി കലോത്സവത്തോടു കൂടിയാണ് ഭക്ഷണശാലയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ശനിയാഴ്ചത്തെ ഭക്ഷണം ജനറൽ കമ്മിറ്റിയാണ് കൊടുത്തത്. ഭക്ഷണ കമ്മിറ്റിയുടെ ഔദ്യോഗികമായിട്ടുള്ള ഭക്ഷണ വിതരണം നവംബർ 3-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.